തമിഴ് സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന ദളപതി വിജയുടെ അവസാന ചിത്രം Jana Nayagan റിലീസിന് മുൻപേ റെക്കോർഡുകൾ തകർക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ ഇന്നാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. തീർച്ചയായിട്ടും വലിയൊരു തിയേറ്റർ വിജയത്തിന്റെ സൂചനകൾ നൽകുന്ന ട്രെയിലർ തന്നെ ആരാധകർ ഇതിനോടകം ഏറ്റെടുത്തിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പുള്ള വിജയുടെ അവസാന ചിത്രമെന്നുള്ള പ്രത്യേകതയുള്ളതിനാൽ തന്നെ ആരാധകർക്കിടയിൽ വൻ ആവേശമാണ് നിലനിൽക്കുന്നത്. റിലീസിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ആഗോളതലത്തിലെ പ്രീ സെയിലിലൂടെ മാത്രം 15 കോടി രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിൽക്ക് ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിദേശ വിപണികളിലാണ് Jana Nayagan അക്ഷരാർത്ഥത്തിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുന്നത്. മൊത്തം കളക്ഷന്റെ 11 മുതൽ 12 കോടി രൂപ വരെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അഡ്വാൻസ് ബുക്കിങ്ങിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. വടക്കേ അമേരിക്ക, UK, Australia എന്നിവിടങ്ങളിൽ വിജയ്ക്കുള്ള വമ്പിച്ച ജനപ്രീതിയാണ് ഈ മുന്നേറ്റത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ചിത്രത്തിന്റെ ഔദ്യോഗിക ട്രെയിലർ ഇന്ന് പുറത്തിറങ്ങിയതോടുകൂടി ആരാധകർ ആവേശത്തിലായിരിക്കുകയാണ്. മലയാളി ആരാധകരെ സംബന്ധിച്ച് മമിത ബൈജു ചിത്രത്തിൽ മികച്ചൊരു വേഷം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. നിലവിൽ ഇന്ത്യയിൽ നിന്ന് 3 കോടി രൂപയാണ് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ലഭിച്ചിരിക്കുന്നത്. നിലവിൽ കേരളത്തിലും കർണാടകത്തിലും മാത്രമാണ് അഡ്വാൻസ് ബുക്കിംഗ് ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലും വരും ദിവസങ്ങളിൽ ബുക്കിംഗ് ഓപ്പൺ ചെയ്യുന്നതോടുകൂടി പ്രീ ബുക്കിംഗിലെ കണക്കുകൾ വൻതോതിൽ കുതിച്ചുയരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദമൂരി ബാലകൃഷ്ണയുടെ തെലുങ്ക് ചിത്രം ഭഗവത് കേസരിയുടെ റീമേക്കാണോ Jana Nayagan എന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എച്ച് വിനോദാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ ചിത്രം യാതൊരു തരത്തിലുള്ള റീമേക്കുകളല്ല എന്നും പ്രേക്ഷകർക്ക് പുതിയൊരു ദൃശ്യാനുഭവമായിരിക്കും ഈ സിനിമയിലൂടെ ലഭിക്കുന്നത് എന്നുമാണ് സംവിധായകൻ പ്രതികരിച്ചിരുന്നത്.